ഇല്ല.
സംവരണം വേണ്ടത് താഴെ നിൽക്കുന്ന ആൾക്കാർക്കാണ്. ഇതിനാണ് റിസർവേഷൻ.
മുൻഗണന എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് വേണം.
മുൻഗണനയല്ല, അത് പ്രയോറിറ്റിയാണ്. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ സംവരണം.
സംവരണമില്ല.
സംവരണം മീൻസ് ബസ്സിന്റെ കാര്യം മാത്രം എടുത്ത് പറയാം.
ആ, സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കും.
ഒരു ബസ്സിൽ കയറുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സീറ്റുണ്ട്, ഇല്ലേ?
അതെ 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 അതെ.
ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റാണ് ഒരു ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്.
സ്ത്രീകൾക്ക് വേണ്ടി മുൻഗണന കൊടുക്കുന്നത്.
പക്ഷെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല മാറ്റി വെച്ചിട്ടുള്ളത്, സ്ത്രീകൾക്കും വൃദ്ധജനങ്ങൾക്കും വികലാംഗർക്കും.
വികലാംഗർ. അതെ അതെ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പോലെ അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള ആളുകളെ പോലെ കാണേണ്ട ആളുകളാണ് സ്ത്രീകളെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യൂ, ഞങ്ങൾ അങ്ങനെ സ്പെഷ്യലി ഏബിൾഡ് ആണ്. അപ്പൊ നിങ്ങൾ ഇക്വാലിറ്റിക്ക് വേണ്ടി ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. എന്തിനാണ് റിസർവേഷൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാം. അടിത്തട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് റിസർവേഷൻ. നിങ്ങൾ മുകളിലേക്ക് എത്തിയെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ റിസർവേഷൻ മറ്റൊരാൾക്ക്, അത് ആവശ്യമുള്ള മറ്റൊരാൾക്ക് വേണ്ടി.